ഓഹോ, അങ്ങനെ പറഞ്ഞ. എന്നിട്ടവളോ? അത് തന്നെ. ശരി ശരി, മനസ്സിലായി മനസ്സിലായി. ആ പോട്ടറാ, സാരമില്ല.
ആരാ?
ഏ ആഷിക്ക് ഇന്നലെ ഓഫീസ് കഴിഞ്ഞപ്പോഴേ അമല് വിളിച്ച് അവനും ജിൻസിക്കും നല്ല വൃത്തിയെ കൊടുത്തെന്ന്.
എന്തു പറ്റി? ആ, എന്തിന്?
എന്തിനെന്നാ ആ ക്രിസ്റ്റീനടുത്ത് പോയി കഥ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നതിന്.
മനസ്സിലായില്ല.
ആ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ക്രിസ്റ്റീനടുത്ത് പോയി പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ ഇങ്ങനെയാണെന്ന്. അത് ക്രിസ്റ്റീനെ ചൊറിയാൻ വേണ്ടി പറഞ്ഞാണ്. അങ്ങനെ സംഭവമൊന്നുമില്ല, ക്രിസ്റ്റീനെ അങ്ങനെ നേരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറേ ചീത്ത വിളിച്ച് ഇതുപോലത്തെ സംഭവങ്ങൾ ഇനി ഉണ്ടായ ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞു.
അയ്യോ,
ഓ മാത്രമല്ല അവളത്തെ സോറിയും പറയിപ്പിച്ചിട്ടാണ് വിട്ടത്.
ശ്ശേ,
ആര് പറഞ്ഞാലും അവൻ വിശ്വസിക്കില്ലെന്ന് ഇതിൽ നിന്ന് ഉറപ്പായി.
ഇതിപ്പോ അവരെ രണ്ടുപേരെ നമ്മൾ ബലിയാടാക്കിയത് പോലെ ആയല്ലോ.
ഒരിടക്ക് ഞാനല്ലല്ലോ പോയി പറയാൻ പറഞ്ഞ, അവരല്ലേ ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ പറഞ്ഞോളാന്ന് പറഞ്ഞ് പോയി പറഞ്ഞത്.
മാത്രല്ല ഇത് കൂടുതൽ പണിയും കൂടെ ആയി, അത്ര തന്നെ.
എന്നാലും കഷ്ടമായിപ്പോയി.
ഞാനിപ്പോ എന്താ വിചാരിക്കുന്നത് അറിയാവോ? ഇനി ഇത് ആരുടെ ഒരു കുന്തം പറഞ്ഞ് നടക്കണ്ട, വേണമെങ്കിൽ വിശ്വസിക്കട്ടെ. നമ്മളിപ്പോ ഇതിന്റെ പുറകെ എത്ര പ്രാവശ്യമായിട്ട് പറയാൻ നടക്കുന്നു.
ആ ആണെന്ന് പറഞ്ഞിട്ട് കേട്ടില്ലേ ഒരു കാര്യം ചെയ്യണം, ഇനി ചോദിക്കുമ്പോഴത്തേക്ക് അല്ലെന്നങ്ങ് പറഞ്ഞു മതി. ആര് ഭാര്യ ആരുടെ ഭർത്താവ് എന്ന് ചോദിച്ചാൽ മതി.
ബാക്കിയുള്ളവർ പറയാൻ നടന്ന് പറയാൻ നടന്ന് നാണം കെട്ടതല്ലാതെ വേറെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. ഉഫ്, ഇതൊരു വല്ലാതെ തലയെടുത്ത് തന്നെ എന്റെ പൊന്നു ടോമേ.
നീ എന്തിനാ ലീവ് എടുത്ത്?
ഒരു ദിവസമെങ്കിലും മനസ്സമാധാനമായിട്ട് വീട്ടിലിരിക്കാലോ. ആ നശിച്ച സ്ഥലത്ത് പോയ പല പല ടെൻഷനല്ലേ.
ആ എന്നാ പിന്നെ ഞാനും പോണല്ലോ.
ടോം എന്തിനാ ലീവ് എടുക്കുന്നത്?
നീ പോണില്ലല്ലോ, പിന്നെ ഞാനും കൂടെ അങ്ങ് റെസ്റ്റ് എടുക്കാന്ന് ചോദിച്ചു.
എന്താ ഞാനില്ലാതെ ഓഫീസിൽ പോവാൻ വയ്യ, ടെൻഷൻ, അത് തന്നെയല്ലേ റീസൺ.
ആ അത് തന്നെ ടെൻഷൻ. നീ ഇല്ലാത്ത പോയിട്ടാണ് നീ പറയും ഞാൻ മറ്റേ ക്രിസ്റ്റീനയിലൂടെ പോകാൻ വേണ്ടി കാണാൻ വേണ്ടി പോയത്.
ചിലപ്പോ ഞാൻ അതും പറയാൻ അപ്പുറവും പറയും.
അങ്ങനെ അപ്പം അറിയാമല്ലോ അല്ലേ? ആ അല്ല
ആ, ഞാനില്ലാതെ ഓഫീസിൽ പോയി ഇരിക്കാൻ വയ്യ, പേടി, അത്ര തന്നെ കാര്യം. മുഖത്തുണ്ടല്ലോ ടെൻഷനും പേടിയും.
അങ്ങനെ പേടിച്ചാൽ നമ്മൾ മുഖത്ത് വരുത്താറല്ല.
എന്റെ മുഖത്തോട് നേരെ നോക്കിയാ കണ്ണിൽ നോക്കി ഞാൻ പറയാം നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ ഇല്ലയോ എന്ന്.
എന്തോന്ന് കണ്ണിലിങ്ങനെ പേടി പേടി എഴുതി എഴുതി പോവോ?
എഴുതി എഴുതിപ്പോ എനിക്കത് കാണാനും പറ്റും, പ്രത്യേകിച്ച് നിങ്ങളുടെ മുഖത്ത്.
ഉം, എന്നാ, ചായ ചായ ആ സൂക്ഷിച്ചു കുടി.
ആ
ഏ നോക്കിയങ്ങട്, ഇതെന്ത് പുതിയൊരു കോലം.
എന്ത് എങ്ങനെയുണ്ട് ഈ പുതിയ കോലം?
ശ്ശോ, ആ താടി ഉള്ളതല്ലായിരുന്നോ നല്ലത്, എന്തിനു കളഞ്ഞത്?
അല്ല, താടി ഉള്ളത് നല്ലതാണെന്ന് അറിയാം, പക്ഷെ താടി ഇല്ലാത്ത ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് എടുത്തതാ.
കുഴപ്പമൊന്നുമില്ല, എന്നാലും ശ്ശേ.
ഒരെന്നാലും ഇല്ല, ഇതിനൊരു കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. എടേ, ഒരു ചേഞ്ച് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? എപ്പോഴും ഓരോ ഇരുന്ന് ബോറടിക്കില്ലേ? ഏ എന്ത്?
ഇനിയിപ്പൊ താടി വന്നവരെ ഇത് പറഞ്ഞല്ലേ പറ്റുള്ളൂ.
ആ നീ ചുമ്മാ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കല്ലേ. ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ലുക്കാ. ആ
പിന്നെ നല്ല ലുക്കാണ്. എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്തേ, ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് നോക്ക്, ആൾക്കാരെന്താ പറയണേന്ന് അറിയാല.
ആ എന്തിന്? അയ്യേ, എന്നെ കൊണ്ടൊന്നും വയ്യ, ചുമ്മാ നാണക്കേട് ഫോട്ടോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലിടാൻ.
അതാ എന്തായാലും ആൾക്കാർ പഴയ സെബാസ്റ്റ്യനാ നല്ലതെന്ന് പറയുള്ളൂ. ഇടുന്നേ ഒരെണ്ണം.
ആ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് പ്രശ്നമൊന്നുമില്ല. താണ്ടെ നല്ല.
നിങ്ങൾക്ക് എന്നെ കോൺഫിഡൻസ് ഇല്ല, എന്നിട്ടാണ് എന്തിനാ പിന്നെ വേണ്ടാത്ത കാര്യത്തിനൊക്കെ പോയത്.
നീ ചുമ്മാ നെഗറ്റീവ് അടിപ്പിച്ച് എന്നെ അങ്ങ് താറടിക്കുകയാണല്ലേ. ഇത് പ്രശ്നമൊന്നുമില്ല, ഇത് മതി.
ശ്ശേ, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു മാസ്ക് വെക്ക്, അപ്പൊ മുഖാരും കാണൂലല്ലോ.
ആ എന്തിന്? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യും, ഒരു ഫുള്ള് കവർ ചെയ്യുന്ന ഹെൽമെറ്റ് വെച്ചോണ്ട് നടക്കാം, ഇതിനൊരു കുഴപ്പമില്ല.
അതായാലും വലിയ കുഴപ്പമൊന്നുമില്ലെന്നേ.
ആ പിന്നെ ഓ രാവിലെ വന്ന് നെഗറ്റീവ് അടിച്ചു പിടിക്കുന്നു.
ആ നോക്കി, ആ നോക്കുന്നേ,
ആ നോക്കൂല. എന്ത്?
കുഴപ്പമൊന്നുമില്ല.
ആ അതല്ലേ ഞാനും പറഞ്ഞത്.
ഉം വെറുതെ അല്ലേ ഇന്ന് രാവിലെ നടക്കാനൊന്നും പോവാഞ്ഞല്ലേ?
ഉം. അയ്യോ അതുകൊണ്ടൊന്നുമല്ല, പുറത്ത് ഭയങ്കര മഞ്ഞ്, അതുകൊണ്ടാ.
അത് പിന്നെ ഡിസംബർ അല്ലേ, മഞ്ഞില്ലാതിരിക്കോ?
അയ്യോ ഡിസംബർ ആയതുകൊണ്ടല്ല, ഈ ശ്രീലങ്കൻ താഴ്വരയിൽ ഒരു പ്രത്യേകതരം ചുഴലിക്കാറ്റ് വീശിയടിച്ചു, അതുകൊണ്ടാ.
ആ ശ്രീലങ്കയിൽ ചുഴലിക്കാറ്റടിച്ചിട്ട് നമുക്കിവിടെ എന്തിനാ മഞ്ഞ്?
ആ നീയേ ഈ ഇരുപത്തിനാല് മണിക്കൂറും കുക്കിംഗ് ചാനലും വെച്ച് കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ പറയും കേട്ടാ, ഒരു പ്രശ്നവുമില്ല.
ഓ ഉം ഉം ഉം
ആ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ശ്രീലങ്ക എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിയായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ?
വേണ്ട, ഞാൻ അടുക്കളയിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല.
ഏ
നിങ്ങളുടെ ഈ കഥ കേട്ടുകൊണ്ടെന്നല്ലേ ഒന്നും നടക്കൂല.
ഓ ശരി ശരി.
ഞാൻ സൗകര്യം പോലെ പിന്നെ കേട്ടോ കേട്ടാ. ആ അതെ, നിങ്ങൾ ഇന്ന് അങ്ങനെ അധികം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട, ആൾക്കാർ കണ്ട വല്ലതും പറയും.
ഏ
ഏ
ആൾക്കാർ കണ്ടാ ഒന്നും പറയൂല, ഒരു കുഴപ്പമൊന്നുമില്ല, നീ ചുമ്മാ ഇരിക്കുക. നീ അല്ലേ ഒരു കാര്യം ചെയ്യ്, ആ പിള്ളേരെ വിളിച്ചു ചോദിച്ചു, അവർ പറയും കറക്റ്റ് മീറ്റർ എന്താണെന്ന് അവർ പറഞ്ഞുതരും. ആ ആ
ആ അത് ശരിയാ. ഞാനേ പിള്ളേരെ വിളിച്ചോണ്ട് അവർ മുകളിലുണ്ട്.
ഓ ഉം ശരി.
ഏ ആ ഇവിടെ നിൽക്ക്.
പിന്നെ നീ അവിടെ പോയി വലിയ ബിൽഡപ്പ് ഇൻട്രഡക്ഷൻ ഒന്നും കൊടുക്കണ്ട, മിണ്ടാതിരുന്നാ മതി.
ഏ
അവർ വന്ന് കണ്ടിട്ട് അവർ നല്ല അഭിപ്രായം പറയും.
ഞാനൊന്നും പറയണില്ല, കാണാല്ല ഏതാ നല്ലതെന്ന് അവർ പറയും.
ആ നീ പറഞ്ഞു കൊളാക്കാതിരുന്നാ മതി. ആ കാണാല്ല അല്ലാതെ. ആ ആ ശ്ശേ, അത്രയും കുഴപ്പമുണ്ടോ?
വെയിറ്റ് ചെയ്യ്.
ഏയ് സൂപ്പറല്ലേ?
നിനക്ക് തൊടാമോ?
എനിക്ക് തൊടാം, എനിക്ക് എന്തു ആവാം.
ആ പിന്നെ
ആ നമുക്ക് നമുക്ക് നല്ല പേടിയുണ്ട് നിങ്ങക്ക്.
ആ പിന്നെ പൊടി വിടുന്ന അങ്ങോട്ട്.
എന്തത് പൊടിയെന്ന് കണ്ണിങ്ങനെ വിറയ്ക്കുന്ന മേടിച്ചിട്ട്.
അയ്യോ,
ആ
അല്ല, രാവിലെ എന്ത് രണ്ടും കണ്ണും കണ്ണും നോക്കിയിരിക്കണ? ഇന്ന് ഓഫീസിലൊന്നും പോണില്ല രണ്ടാളും. അത്
ഇന്ന് ലീവ് എടുക്കാന്ന് വിചാരിച്ചു.
കണ്ണും കണ്ണും നോക്കാൻ വേണ്ടി
എന്തുട്ടാ
ലീവ്.
ഇന്ന് ലീവ് എടുക്കാന്ന് വിചാരിച്ചു മമ്മി.
അതെന്തിന്?
അല്ല, വെറുതെ ഒരു ദിവസം വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കാലോ.
ആ എന്തായാലും നന്നായി, അവിടെ പോയിട്ട് വലിയ പണിയൊന്നുമില്ലല്ലോ, ഇവിടെ സമാധാനമായിട്ട് ഇരിക്കും, അതായിരിക്കും നല്ലത്.
അപമാനം അപമാനം.
അതെ, ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നത്. രണ്ടാളും കൂടെ എനിക്ക് വാ, ഒരു കാര്യം കാണിച്ചു തരാം.
അത്യാവശ്യമാണോ?
അല്ലെങ്കിൽ ഞാൻ വരുമോ?
ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റില്ല അമ്മേ.
ഒന്നിടാ വന്നേ ഇങ്ങട്, വാ ഇങ്ങട്, വേഗം വാ.
അങ്ങനെ തന്നെ വേണം. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ആ അങ്ങോട്ട് കാണിച്ചു തരാ.
എന്റെ ചെരുപ്പ് താ, എന്റെ ചെരുപ്പ് താ.
മാറണേ, ഞാൻ പിടിച്ചു വെച്ചേക്കുന്നു മറ്റേ ചെരുപ്പ്.
ഓ വാ അങ്ങട്, കാണുമ്പോ നിങ്ങൾ ഞെട്ടും.
വാ മമ്മി.
വാ.
ആണോ?
ഞാൻ വന്നിട്ട് നോക്കാം. ഓ
ഇതാര്?
ഇല്ല തന്ത ഇവിടെ ഓവറാക്കല്ലേ.
ഏ അതല്ല, ഒരു പാതിരേക്ക് ഞാൻ കൈക്കുഞ്ഞായിരുന്ന് കരഞ്ഞപ്പം എൻ്റെ മമ്മി ഒരാളെ ചൂണ്ടി കാണിച്ചു, ഒരു താടിക്കാരനാ.
ആ ആ
എന്നിട്ട് പറഞ്ഞാൽ അതാണ് പപ്പയെന്ന്. അന്നോട്ട് ഇന്നൊരു ആ പപ്പയാണ് മനസ്സിൽ കൊണ്ടുവരുന്നത്. ഇതാണ് എൻ്റെ ഒറിജിനൽ പപ്പ. ഇത്ര നാൾ എവിടെയായിരുന്നു?
എന്തുവാടാ ഇതൊക്കെ?
പിന്നെ അല്ല, എന്തോ കോളം പപ്പ കാണിച്ചു വെച്ചേക്കണത്. പകുതി വെട്ടിക്കളഞ്ഞല്ലേ ഇങ്ങനെ മോഹം. അപ്പ് ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ.
ഓ അത് അപ്പു അത് കുഴപ്പമൊന്നുമില്ല മോളെ. എങ്ങനെയുണ്ട് മോളെ? ശരി പറ.
എന്റെ പൊന്നു പപ്പ, ഇപ്പോഴാണ് അടിപൊളിയായത്.
ആണാ?
ആ മുഖത്തിനൊരു വെട്ടമൊക്കെ വന്നിട്ടുണ്ട് താടിയൊക്കെ പോയപ്പോ.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. കേട്ടല്ല കേട്ടല്ല,
അയ്യോ, ഇവള് ചുമ്മാ പറ്റിക്കാൻ പറയണാണ്.
ഇതാന്ന് പറ്റിക്കേ.
ചുമ്മാ ഹൗസ് പറ്റി.
അസൂയ, ഈ മനുഷ്യന് അസൂയ പപ്പ, അത്രേ ഉള്ളൂ.
രണ്ടെണ്ണത്തിന് അസൂയ മോളെ, അതാണ്.
ഇപ്പൊ എത്ര വയസ്സ് കുറഞ്ഞതെന്നറിയാവോ? ഒരു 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 പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട്.
എത്ര? ഓ അപ്പൊ ഒരു മുപ്പത് വയസ്സല്ലേ?
ആ
അയ്യടാ, എന്തേ മുപ്പതാക്കിയേ? ഒരു ഇരുപതങ്ങ് പറയാൻ പാടില്ലായിരുന്നു.
അയ്യോ നീ കുശുമ്പോണ്ട് അങ്ങനെ പലതും പറയും.
ആ പിന്നെ
ഏതായാലും പപ്പേ, പപ്പ എന്താ രണ്ടു ദിവസത്തേക്ക് വെളിയിലൊന്നും ഇറങ്ങണ്ട.
അതെ, കുറച്ച് ദിവസത്തേക്ക് പുറത്തോട്ടൊന്നും വേണ്ട, ബന്ധുക്കളുടെ വീട്ടിലൊന്നും പോണ്ട.
ആ
എടേ
നാട്ടുകാരെ കാണൂല, അതുകൊണ്ടാണ് പറഞ്ഞത് കളിയൊക്കെ ചിരിക്കുക അവര്.
താടി വളർന്നില്ലേ നീയൊക്കെ എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറക്കൂലേ അപ്പം?
ഇല്ല,
ആ കേട്ടിട്ടില്ലേ, താടിയുള്ള അപ്പനെ പിള്ളേർക്ക് പേടിയുള്ളൂന്ന്.
അപ്പൊ ഇനി പേടിക്കണ്ടല്ലേ.
അയ്യോ അല്ലെങ്കിൽ ഭയങ്കര പേടിയുള്ളത് പോലെ തന്നെ.
എന്റെ പപ്പ, എന്റെ അഭിപ്രായം എന്താ വെച്ചാൽ പപ്പ നാല് പേരുടെ മുന്നിൽ ഇറങ്ങി നടക്കണം.
ആ ആ
ഈ ലുക്ക് പപ്പയുടെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അതിശയപ്പെടണം.
ഓ
ഈ ടോമിന് പപ്പ നേരത്തെ പറഞ്ഞ അസൂയ ഇപ്പഴേ ഇപ്പൊ കണ്ട് ടോമിന്റെ ചേട്ടനാണേ പപ്പ പറയത്തുള്ളൂ.
സെറ്റ് മോളെ.
എന്റെ മോനെന്നേ പറയുള്ളൂ. ഒരു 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 നിക്കർ കൊണ്ടുകൊണ്ട് വാ.
എടാ നീ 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 എത്ര കുശുമ്പ് അസൂയം പെട്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഏ ഇത് റേഞ്ച് വേറെയാ കേട്ടാ, ഇതിനോടൊപ്പം പിടിച്ചിരിക്കാൻ നിനക്ക് പറ്റൂല.
കാര്യം സംഭവം പോയി പോയി.
ആ പോയി, എന്താന്ന് പോയി.
അസൂയ അസൂയ അസൂയ, ഇങ്ങനെ അസൂയ പിടിച്ചിട്ട് മനുഷ്യൻ നിങ്ങളെ സ്വന്തം പപ്പയല്ലേ അത്?
അതെ അതെ, നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് അത് കേക്ക്.
അതുകൊണ്ടാണ് എനിക്ക് തന്നോടി നീ എന്നെ പപ്പ കോമാളിയാക്കണം.
നിക്ക് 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 നിക്ക്.
എന്ത്
ഏ ഏ ഉം ശരി ശരി.
ആരാ?
സ്റ്റീഫന്റെ വല്യമ്മച്ചി മരിച്ചു എന്ന്.
അയ്യോ,
സ്റ്റീഫൻ നെടുമ്പള്ളിരി പിന്നെ
കോട്ടയത്തെ നെടുമ്പള്ളിയല്ല, കോട്ടയത്തുള്ള സ്റ്റീഫൻ.
ആ
ആ നമ്മളെ കഴിഞ്ഞ തവണ പോയ ഓർമ്മയില്ലേ കോട്ടയത്ത്?
ആ ഒരു നൂറ്റി നൂറ് വയസ്സൊക്കെ കാണ കഴിഞ്ഞിണ്ടാവൂലേ?
ആ ആ നൂറ് നൂറ്റി രണ്ട് കാണും. എന്തായാലും ഇനി അതുവരെ ഒന്ന് പോണം, ഒറ്റയ്ക്ക് പോണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
അതിന് ഒറ്റയ്ക്ക് വേണം, ഞാനും വരാ.
അല്ല നീ എന്തായാലും വരണം, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണ്ടേ അത്രയും ദൂരം, അതാണ്.
ആ
ഒരു കാര്യം ചെയ്, നീ കൂടെ പോര്.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല.
ആ
ഞാൻ ഈ ബന്ധു വീട്ടിലൊന്നും ഇല്ല പപ്പ.
എടാ ബന്ധു വീടല്ല, മരണ വീടല്ലേ.
മരണ വീട് അവളെ മുമ്പ് അത് ബന്ധു വീട് എന്നായിരുന്നല്ല.
എനിക്ക് ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ വയ്യ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഡ്രൈവറിനെല്ലാം വെച്ച് പോ, ഡ്രൈവറിനെല്ലാം വിളിച്ചു പോ.
ഏ എടാ എന്തായാലും നമുക്ക് അവിടെ പോണമല്ലോ, അപ്പൊ നീ കൂടെ വന്നാൽ നന്നായിരിക്കും. എന്ത്?
അയ്യോ, എനിക്ക് വരാൻ പറ്റാത്ത എന്തെന്നറിയാമോ?
ആ
എൻ്റെ ഭാര്യ ഒറ്റയ്ക്കായി പോ.
സ്നേഹം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മോളും കൂടെ വാ.
ഞാൻ വരാം. എനിക്ക് ഈ ലോങ് ട്രാവലൊക്കെ ഭയങ്കര ഇഷ്ടമാപ്പാ.
അപ്പൊ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാല്ലോ. എന്ത്
എന്നാ പിന്നെ നിങ്ങൾ മൂന്നുപേരും കൂടെ പോകും, ഞാൻ പറഞ്ഞില്ല.
എന്ത് നീ എവിടെ പോണു?
എനിക്കെന്തൊരു വയ്യായി വരും.
ഒരു വയ്യായിക നമ്മുടെ കൂടെ വരും, അത്ര തന്നെ. ഞങ്ങൾ റെഡി ആയിട്ട് പാപ്പാ. ഇങ്ങോട്ട് വാ മനുഷ്യ.
ഇപ്പൊ റെഡി ആയിട്ട് വാ.
അതെ, നിങ്ങൾ മരണ വീട്ടിൽ പോകുമ്പോ ഒരു മാസ്കും കൂടി അങ്ങ് വെച്ചേക്കിട്ടാ.
അല്ലടി, ഞാനൊരു മുഖം മൂടി ഇട്ടോണ്ട് പോവാ. ഇത് കൂടുതൽ കളിയാക്കാൻ നിൽക്കല്ലേ. ഒരു കുഴപ്പമൊന്നുമില്ല ഇതിന്.
എവിടെയാണെങ്കിൽ മറ്റേ പർദ്ദയുടെ താഴത്തെ ഭാഗം കാണാം, അത് വേണമെങ്കിൽ തരാം.
അത് നിങ്ങളെടുത്തിട്ട് നിങ്ങളുടെ പോലത്തെ വൃത്തിയോട് മാറിക്കോളൂ.
അത് ആ അതെ അതാ ചെല്ല് ചെല്ല് ചെല്ല്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതെ, പിള്ളേരെ കൂടെ കൂടെ കൂടുതൽ ട്രോൾ ചെയ്യാൻ നിൽക്കുന്നു വേണ്ട കേട്ടോ.
ആ പിന്നെ ഉള്ള കാര്യം പറഞ്ഞല്ലേ, ആ പുറത്തോട്ടൊന്നും ഇറക്കണ്ടെന്ന് വിചാരിച്ചാണ് കുറച്ച് ദിവസത്തേക്ക്.
ആ നിനക്ക് അസൂയ, എൻ്റെ ഈ പുതിയ ഗ്ലാമർ കണ്ടിട്ട് അസൂയ, അത് തന്നെ.
ആ പിന്നെ പിന്നെ എനിക്ക് അസൂയ, വേറെ ഒന്നും കണ്ടില്ല പറയാ.
ആ പിന്നെ അല്ലാതെ എടി, നിനക്ക് ഇതുപോലെ എൻ്റെ എൻ്റെ ഈ ഏജിൽ പിടിച്ചിരിക്കാൻ പറ്റുമോ? അത് അത് പറ്റാത്തോണ്ടുള്ള കുശുമ്പല്ലേ നിനക്ക്?
എന്തോ
ആ നിനക്ക് എന്നെ പോലെ ഇങ്ങനെ കട്ടയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോന്ന് പറ്റാത്തോണ്ടുള്ള അസൂയല്ലേ എന്ന് വെച്ചേ.
ആരോടും പറയരുത് കേട്ടത്. ആ ആ
ആ പിന്നെ നീ വെറുതേക്ക് വേറെ റെഡിയാവും.
ആ
ആ അല്ല പിന്നെ
സ്പീഡ് നടക്കുന്നു.
ഓ പിന്നെ yes, we are ready.
പാപ്പ ഞങ്ങൾ റെഡി, നമുക്ക് പോവാ.
റെഡിയായോ?
പക്ഷെ പപ്പേരെ വിഷമം കണ്ട നൂറ്റി രണ്ട് വയസ്സായി അവർ ഔട്ടായതിന് ഭയങ്കര വിഷമം പോലെ.
അതൊന്നും അല്ലടാ,
പിന്നെ അവര് പോട്ട് രക്ഷപ്പെട്ടിട്ട് പോയി.
എടാ അതല്ലടാ, കോട്ടയത്ത് നിന്ന് പോവാൻ പറ്റില്ല.
അതെന്ത് അമ്മച്ചി മരിച്ചില്ലേ?
ഈ അമ്മച്ചി മരിക്കുകയൊക്കെ ചെയ്ത് അതല്ല വിഷയം.
പിന്നെന്ത്
മറ്റേ ഈ
വണ്ടിക്ക് വല്ലതും പറ്റിയാ?
വണ്ടിക്കൊന്നും പറ്റിയില്ല. എന്തും വണ്ടിക്ക് എന്തോന്ന് പറ്റാൻ?
പിന്നെ എന്തോ പപ്പ കാര്യം പറ.
എൻ്റെ വണ്ടിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല.
എന്ത്? ആ
സ്റ്റീഫൻ്റെ അനിയനില്ലേ ഗൾഫിലുള്ള,
ആ
ആ
ആ അവൻ നാളെ വരുള്ളൂ. അപ്പൊ ഇന്ന് പോയിട്ട് കാര്യമില്ല.
അപ്പൊ അയ്യോ
അതിനിപ്പോ എന്ത്, നമുക്ക് ഇന്ന് പോയിട്ടെന്നാ പോര്.
ഇവിടെ പള്ളിക്കാരും ബന്ധുക്കളും നാട്ടുകാരൊക്കെ പറഞ്ഞ നാളെ ഇല്ല, അപ്പൊ നാളെ അല്ലേ ഞാൻ പോകേണ്ടത്? ഇല്ലേ അവരെല്ലാവരും ചോദിക്കും സെബാസ്റ്റ്യൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് ശരി. അപ്പൊ ഈ പള്ളിക്കാരും നാട്ടുകാരൊക്കെ പറഞ്ഞത് പപ്പയെ കാണാനല്ല, മറ്റേ മരിച്ചു അമ്മച്ചിയെ കാണാനല്ലേ?
എപ്പോഴാ അവിടുന്ന്
അതെ, ഇന്ന് അങ്ങ് പോയിട്ട് നമുക്ക് വരാന്നേ.
അതല്ലേ
ഇന്ന് പോയാൽ പറ്റില്ല. അവിടെ എല്ലാവരും ഉള്ള സമയത്താണ് ഞാൻ പോകേണ്ടത്.
ഏ
മറ്റേ താടിയുള്ള സെബാസ്റ്റ്യൻ ഇന്ന് പോയെന്ന് എല്ലാവരും ഇന്ന് വന്നേനെ.
ഡേയ്, താടി ഇല്ലെങ്കിൽ സെബാസ്റ്റ്യൻ പറഞ്ഞ എല്ലാവരും വകവയ്ക്കുകയൊക്കെ ചെയ്യും.
താടി കേട്ടോ ഇല്ലാത്തോണ്ടാണ്.
നീ അങ്ങനെ തന്നെ കളിയാക്കിയൊന്നും വേണ്ട കേട്ടോ.
എന്നിട്ട് ഭാവിച്ചില്ലല്ലോ, അതുകൊണ്ട് നാളത്തേക്ക് ആക്കിയില്ലേ.
കാര്യം
അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നതാണത് ഫിക്സ് ചെയ്താ പാപ്പാ?
ആ ഇന്ന് പോകുന്നില്ല,
ഇപ്പൊ പോണേ ഇല്ല, നാളെയും കൂടെ ലീവ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
പോകണം, നാളെ പോവാ.
ആ
നാളെ അങ്ങോട്ട് പോവാന്നേ. എന്താ
ഏ
മമ്മി നമുക്ക് ലീവ് കിട്ടത്തില്ല. അങ്ങനെ എനിക്ക് നാളെ പപ്പയും മമ്മിയും കൂടെ പോട്ടോ, അല്ലാണ്ട് വേറെ എന്ത് പറയാനാ?
പിന്നല്ല ഉമ്മ ഇന്നൊരു ദിവസം ലീവ്, ഇന്നത്തെ ലീവ് മാത്രമല്ല പോവുകയും ചെയ്ത്.
ആ നിങ്ങളെ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം.
ആ
വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഒരുങ്ങി ഇറങ്ങുകയും ചെയ്തു.
അങ്ങനെ വെറുതെ ആയെന്ന് പറയണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങി എന്തെങ്കിലും കറങ്ങിട്ട്.
അയ്യോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
എന്നാ ഓക്കെ.
ഉണ്ടാക്കിയില്ലേ ഇതുവരെ?
എന്താ ഗ്രേസി അത് അല്ലേ? അങ്ങനെയല്ലേ അപ്പ
ഏ അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു പോണ വഴിക്ക് വഴിന്ന് കഴിക്കാന്ന്?
ആ എന്താ ഉണ്ടാക്കാത്ത? ആ അല്ല, അത് പോകുമ്പോ അങ്ങനെ കഴിക്കാന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ നമ്മൾ പോകുന്നില്ലല്ലോ.
ആ ആ പറഞ്ഞു പിന്നെ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
എന്തെങ്കിലും കഴിക്കാമല്ലോ വൈകുന്നേരം.
ഞാൻ പിന്നെ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാം.
ഏ
പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇനിയിപ്പോ ഉണ്ടാക്കാൻ.
നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം അപ്പ.
ആ പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ചാൽ മതി.
ഞാൻ വാങ്ങിച്ചോണ്ട് വരാം, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
പുറത്തുനിന്നൊന്നും മേടിക്കണ്ട, ഒരു കാര്യം ചെയ്യാം. വേണ്ട, നമ്മളെന്തെങ്കിലും ഉണ്ടായിക്കോളാം.
ആ
നമ്മളെന്ന് പറഞ്ഞ
ആര് ആരുണ്ടാക്കും?
നമ്മളെന്ന് പറഞ്ഞാൽ ഈ സെബാസ്റ്റ്യനും സെബാസ്റ്റ്യന്റെ മോൻ ടോം സെബാസ്റ്റ്യൻ.
അയ്യേ ഞാനൊന്നുമില്ല, ചുമ്മാ
അത്
അങ്ങോട്ട് പോയി ഉണ്ടാക്കും മനുഷ്യ.
എനിക്ക് വയ്യ.
എടാ നീ ഞാനിവിടെ ഭയങ്കര നല്ല കോമ്പയാണ്, നമുക്ക് ഇവിടെ
ആ
അപ്പൊ നമ്മൾ കോമ്പൗണ്ട് ചെയ്യാൻ പറ്റുന്ന എത്രയോ വേറെ കാര്യങ്ങളുണ്ട്, അത് ചെയ്താ പോരെ.
ഉണ്ടാക്കാം. എടേ അത് മാത്രമല്ല, ഇന്നൊരു ദിവസം ഇവർക്ക് റെസ്റ്റ് കൊടുക്കാം,
ആ
ആ ആ ചെല്ല് ചെല്ല് ചെല്ല്.
നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. എന്താ?
എന്നാ പിന്നെ വേഗം ആയിക്കോട്ടെ, ചെല്ല്.
പ്രത്യേകിച്ച് ഇവള് കൊച്ചു വർത്തമാനം പറയാം, വലിയ വർത്തമാനം പറയരുത് കേട്ടാ.
ആ മോളിഞ്ഞ് വാ, വാ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
കൊച്ചു വായ വലിയ വർത്തമാനം പറയരുത്.
ഇതാ നീ ഡ്രസ്സ് മാറുന്നുണ്ടോ?
പിന്നെ എന്നെ ഈ ഷർട്ടിലൊക്കെ ആക്കാനോ?
ആ എന്നാ പോയി ഡ്രസ്സ് മാറിട്ടോ.
ഡ്രസ്സ് മാറിട്ടെ, ചെല്ല്.
വരണം, മുങ്ങരുത് കേട്ടോ. ആ വരണം. അതെ, കൊച്ചിൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. ആ
അത് ഞാൻ എന്താന്ന് വെച്ചോ, നിങ്ങൾ പോയി ഉണ്ടാക്ക് വേഗം.
വരാം.
വിശന്നു തുടങ്ങി, ചെല്ല്. ആ ആ
ഓ എന്റെ പൊന്നു ഉണ്ടാക്കിക്കൊണ്ട് വരാം, സമാധാനപ്പെട്. ഡ്രസ്സ് മാറട്ടെ ആദ്യം. നീടെ എന്ത് ചെയ്യണ്?
ഉം അല്ല ഇത് മാവ് കറക്റ്റ് ആണോ നോക്കണം,
ഏ മാവ്
കൺസിസ്റ്റൻസി കറക്റ്റ് ആണോ നോക്കണമെന്ന്.
അത് ഞാൻ നോക്കിക്കോളാം, നീ അതൊക്കെ ഒന്ന് കഴുകി. അല്ല ഇത് കഴുകിക്കൊണ്ടോ, ഇത് ഇതാദ്യം കഴുകു.
ഇപ്പൊ ഏത് കഴുകണം? ഇത് കഴുകിയല്ലേ വെച്ചിരിക്കണത്.
ചെല്ലു വേഗം വേണം. ഏ അത് പോരാ, നന്നായി നന്നായിട്ട് കഴുകണേ.
ഓ
ആ
ഇത് ഞാൻ ചെയ്തോണ്ടിരുന്നപ്പോ എന്താ കുറ്റമായിരുന്നല്ലോ,
അത് മിക്സ് ചെയ്യണ്ടേ എല്ലാം കൂടെ നന്നായിട്ട് കഴിയോ?
അതല്ലേ ഞാൻ ചെയ്തു. ഓ
ആ എന്നാ അത് കത്തിക്ക്. ആ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അത് കഴുകിയിട്ട് അതരിയും, അത് കഴുകി ചെല്ല്, ഞാൻ ചൂടാം.
ഉം
ശരി, താണ്ട ഈ വെജിറ്റബിൾസ് എടുത്തിട്ട് ഈ ക്യാരറ്റും ഇതാ.
ഉം
ആ അരിഞ്ഞ് അരിഞ്ഞ് അരി അരിഞ്ഞു നോക്കി, അരിഞ്ഞ് അരിഞ്ഞു നോക്കി, അരിഞ്ഞു നോക്കി.
ഏ ഞാനാ ബബ്ബ എന്ത് ചെയ്യാ?
ഉം ചൂടാ, നീ അരി അത് നല്ല ഇത് ചെത്തിട്ടെ അങ്ങോട്ട് വെച്ചിട്ട് ചെത്തിയിട്ട് അരിഞ്ഞാ.
ഏ
എന്നാ ഇത് കഴുകിക്കൊണ്ടോ.
അപ്പൊ ഇത് അരിയണ അരി
അത് ഞാൻ അറിയാം, നീ ഇത് കഴുകിക്കൊണ്ടോ. ഇത് ഇത്രയും കഴുകി അത് വേണം, ഇതിൻ്റെ കൂടെ ഉണ്ടാക്കണം.
അതിപ്പോ വേണ്ടല്ലേ, ഇത് കഴിഞ്ഞിട്ടില്ലേ?
ഇത് കഴുകിക്കൊണ്ടോ.
ചേട്ടാ ഇത് മുഖത്ത് ഞാൻ കഴുകിയല്ല,
ശരി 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 ശരി, ആ പോയി കഴുകിക്കൊണ്ടോ. എടാ ഇത് ഞാൻ നോക്കട്ടെ, നീ കഴുകിക്കൊണ്ടോ. അതാ
അരിഞ്ഞോണ്ടിരിക്കണ എന്തോന്നു അതവിടെ വെച്ചാൽ ഞാൻ കഴിയോ?
സമ്മതിക്കില്ല അത്. എന്നാ
എടി കൊച്ചേ, ഈ കല്യാണം കഴിയുന്ന സമയത്തേ ഈ പാചകത്തിന്റെ എ ബി സി ഡി എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. പിന്നെ ഇച്ചായൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മ ഉണ്ടായിരുന്നതാണ് എൻ്റെ ഭാഗ്യം.
അപ്പൊ അമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഏയ് അമ്മായിമ്മ പോരാ, എന്ത് പാവ അമ്മായിമ്മയായിരുന്നെന്നറിയോ?
സോ
നിനക്കേ എന്നെ പോലെ ഒരു പാവ അമ്മായിമ്മനെ കിട്ടാനേ നീ ഭാഗ്യം ചെയ്യണം. ആ
അതെ, എന്നെ പോലെ പാവം മരുമോളെ കിട്ടാനും ഭാഗ്യം ചെയ്യണം. ആ എന്നിട്ട് കുക്കിംഗ് പഠിച്ച അത് പറ.
അയ്യടി, ആ ആ അതൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് കണ്ടുവന്ന് പഠിപ്പിച്ചു. അമ്മായിമ്മ എന്നെ എല്ലാം പറഞ്ഞ് പതുക്കെ പതുക്കെ എല്ലാം പഠിപ്പിച്ചെന്ന്. നിനക്ക് വല്ലതും അറിയാ?
അങ്ങനെ വലുതായിട്ടൊന്നും അറിയത്തില്ല, പിന്നെ എന്റെ അമ്മായിയമ്മ എനിക്ക് പഠിപ്പിച്ചു തരുമല്ലോ.
ആ അയ്യടാ, പഠിപ്പിച്ചു നോക്കി എന്നൊക്കെ പഠിച്ചോളണം, അല്ലാതെ വെറുതെ എന്നെ കൊണ്ട് പണിപ്പിക്കാൻ നിൽക്കരുത്. ആ
അതൊക്കെ ഞാൻ സമയമാകുമ്പോ പഠിച്ച് നല്ല ഫുഡ് ഉണ്ടാക്കി തരും മമ്മി, കണ്ടോ?
ഉം കണ്ടാ മതി.
അല്ല, അകത്ത് രണ്ടുപേരും കേറിയിട്ട് കൊറേ നേരം ആയല്ലോ.
ആ അത് ശരിയാണല്ലോ,
മമ്മി നൈസായിട്ടൊന്ന് പോയി നോക്കിയിട്ട് വാ, എന്താണ് നടക്കുന്നേന്ന്.
അത് ശരിയാ. കൊറേ നേരമായി എന്താണാവോ അവിടെ കാട്ടണേ. ഞാൻ നോക്കിച്ച് മരം ഇവിടെ ഇരിക്കട്ടെ.
ആഹാ സൂപ്പർ. എന്നാ ടേസ്റ്റ് നോക്കടാ.
ഓ എനിക്കറിയാം അറിയാം.
അത്
കണ്ട, ഇതാണ് ഞാൻ നോക്കാത്തത്.
അയ്യ, അത് കുളമാക്കി നീ. എന്തുവാടേ ഇത്? ഞാൻ ചുടണോ ഇനി?
വേണ്ട വേണ്ട.
അതെ, എന്തായി ഊണ് റെഡിയായാ?
ഊണാ? ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നേ ഉള്ളൂ.
അത് കൊള്ളാ, ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമൊക്കെ കഴിഞ്ഞ് ഊണിന്റെ സമയായി.
ഇത് എവനാണ് താമസിക്കുന്നത്? ഒരു കാര്യത്തിന് ഒരു ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്യൂല.
അത് കൊള്ളാം.
എൻ്റെ മമ്മി ഒരു കാര്യം ചെയ്യും പപ്പ സമ്മതിക്കൂല. അത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഉണ്ടാക്കി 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 വലിയ താജ്മഹലാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്.
എടാ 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 പാചകമാണെങ്കിൽ കിടന്നുറങ്ങുന്നതായിരിക്കും ഒരു കലാപരമായിട്ട് ഒരു എസ്തെറ്റിക് സെൻസ് ഒക്കെ വേണ്ടേ? പിന്നല്ല അത് എന്തെങ്കിലുമൊക്കെ ചുമ്മാ അരിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതിയാ.
അപ്പം ഷെഫുള്ള എസ്തെറ്റിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഫുഡൊന്നും ആയിട്ടില്ല.
ആ കഴിക്കാൻ നേരത്തെ നീ ഇങ്ങനെ തന്നെ പറയണം കേട്ടോ, ഫുഡൊന്നും ആയിട്ടില്ല. നീ ടേസ്റ്റ് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാ.
അതെ, ഒരു ചായെങ്കിലും കിട്ടുമോ?
ആ എന്റെ പൊന്നെ, രണ്ട് കയ്യല്ലേ ഉള്ളൂ, എന്തൊക്കെ ചെയ്യണം ഞാൻ?
ആഹാ
കിട്ടാൻ പോണില്ല.
അതെ, അപ്പൊ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ചായ ചായ എന്ന് പറയുമ്പോ ഞാൻ അപ്പ അപ്പ ഇട്ട് കൊണ്ടുവന്ന് തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ മനസ്സിലായില്ല അടുക്കള പണിയെടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്.
എന്റെ പൊന്നോ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുതരാം, പോയി അവിടെ ഇരിക്ക്.
ആ ഓ ഞാൻ പൊക്കോളാം.
ആ
ആ അതെ, പാചകം ചെയ്യണൊക്കെ എനിക്കിഷ്ടമാണ്.
ആ ആ
ഏ ഇത് കഴിയുമ്പോണ്ടല്ല ഞാൻ ഈ അടുക്കള എങ്ങനെ ഇട്ടോ അതുപോലെ തന്നെ ഇട്ടോണം രണ്ടാളും കേട്ടാ.
അല്ല
അല്ലെങ്കിൽ ഞാൻ എന്റെ സ്വഭാവം മാറി രണ്ടിനെയും പിടിച്ചു നിർത്തി മൊത്തം ക്ലീൻ ചെയ്തിട്ടേ വിടുള്ളൂ.
അതെന്താന്നല്ലേ, ഇത് കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ? അവിടെ എന്ത്?
അയ്യടാ, എനിക്ക് പണി തരാൻ നിക്കണ്, ഒന്നും നടക്കില്ല. ക്ലീൻ ചെയ്യാണ്ടിടുന്ന രണ്ടാളും പുറത്തോട്ട് ഇറങ്ങില്ല കേട്ടാ കേട്ടാ. ഓ ആയിക്കോട്ടെ.
ഇങ്ങനെ ആക്കണ്ട. ഞാൻ അപ്പോഴേ പറഞ്ഞ് പുറത്തുനിന്ന് കഴിക്കാന്ന്. ഇപ്പൊ കണ്ടല്ല.
ഇവിടെ പുറത്തുനിന്ന് കഴിച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു രുചി ഉണ്ടാവില്ല, അതുകൊണ്ടല്ലേ.
അപ്പം ആ രുചി കഴിഞ്ഞിട്ട് ഇതെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ട് പോയാ ഞാൻ പോണു. ഞാൻ ഞാൻ ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞോ, വൃത്തിയാക്കാൻ ഞാൻ എന്ത്
എവിടെ പോണു? അല്ല അങ്ങനെ പറ്റില്ല, നമ്മൾ ഒരുമിച്ചാണ് ഈ കലാപരിപാടി ഏറ്റെടുത്തത്, അത് നീയും കൂടെ കൂടിയേ പറ്റൂ.
പപ്പ ഇത് ഒരു അടുക്ക ഓരോ ഐഡിയകൾ ചുമ്മാ ഒരിക്കലും നടക്കാത്ത ഓരോ കാര്യങ്ങൾ ചുമ്മാ
എന്തോന്ന് എടാ, നീ ആവുമ്പോഴേ നല്ല കൃത്യതയോടെ വൃത്തിയാക്കും.
കൃത്യതയോടെ ഞാൻ വൃത്തിയാക്കണം.
അതെ ആ നീ വൃത്തിയാക്കും.
ഞാൻ കൃത്യത പപ്പ
അതെ, വല്ലതും കിട്ടുവോ?
ആ ഓ ദാ വരുന്നു. വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഒരു ചായ കൂടെ ഇട്ടു. എന്റെ മമ്മി, നിന്റെ മമ്മിക്ക് വന്ന് ചോദിച്ചു കേട്ടില്ലടാ, ഒരു ഉത്തരവാദിത്തം ഉണ്ട് നിനക്ക്.
അത് എൻ്റെ പപ്പയുടെ തന്നെ ചോദിച്ചത്.
അപ്പോഴ് ചോദിച്ചാൽ നിനക്ക് ഇട്ട് കൊടുത്തൂടെ? നിന്റെ കൂടെ മമ്മിയല്ലേ?
എന്തൊരു കഷ്ടമെന്ന് പറയണേ.
ആ
പപ്പ ഒന്ന് വേഗം ആയിക്കോട്ടെ.
ഞാൻ വരുന്നു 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 വരുന്നു. ആ കൊടുക്ക് കൊടുക്ക്, അപ്പം കൊടുക്ക്.
എടുത്തോ എടുത്തോ, അപ്പം എടുത്തോ എടുത്തോ.
എടുക്കട്ടെ?
നല്ല ചൂടപ്പം ചൂടപ്പം. ആ
കഴിക്കുന്നില്ലേ? ഓക്കെ
ആദ്യം നിങ്ങൾ കഴിക്ക്. നിങ്ങളിത് കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഓക്കെ മമ്മി, ഞാൻ ഫസ്റ്റ് പറയേ.
ആ എങ്ങനെയുണ്ട്?
പപ്പ അടിപൊളി,
സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പറാവും, ഞാനല്ല ഉണ്ടാക്കിയത്.
ഏ ആ
ഏ അതാണ്,
അത്ര വലിയ രസമൊന്നുമില്ല, കുറച്ചും കൂടിയൊക്കെ നന്നാക്കാർന്ന്.
അത് അവനല്ല ഉണ്ടാക്കിയത്, അതാണ്.
കണ്ട കറക്റ്റ് രാഷ്ട്രീയക്കാരുടെ സ്വഭാവം കാണിച്ചാണ്ട.
അല്ല നീ
ക്രെഡിറ്റ് അങ്ങ് എടുത്തിട്ട് അവനെ കൊള്ളൂലെന്ന് പറഞ്ഞപ്പോ അവനെല്ലാം ഉണ്ട്.
ഡേയ്, ഞാൻ രാഷ്ട്രീയക്കാരനല്ലേ, നീ സഹായിച്ചില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആണ് അങ്ങനെ ആ സഹായിച്ച് സഹായിച്ച് മമ്മി ഈ അപ്പത്തിൽ പാല് പോലും ചേർത്തില്ല മമ്മി.
നീ കൂടെ സഹായിച്ചില്ലേ? ആ അപ്പൊ അവൻ അത് പറയണ്ടേ?
ചുമ്മാ എന്തൊക്കെയാ കാട്ടിക്കൂട്ടി വെച്ചോണ്ടിരിക്കണത്.
പിന്നെ സമയം കിട്ടിയില്ല, അതുകൊണ്ടല്ലേ.
ആ സമയം കിട്ടില്ല, വെപ്രാളാ ചുമ്മാ.
പക്ഷെ ഈ അപ്പത്തിനെ കൊഞ്ച് കറി, അതാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ.
അത് അത്രേ ഉള്ളൂ.
കൊതിപ്പിക്കാണ്.
ആ അല്ലേ?
കൊഞ്ചേറിയാണെങ്കിൽ ഷാപ്പിലെ കൊഞ്ചേറി കഴിക്കണം.
ഓ എന്റെ പൊന്നോ, പൊളിച്ചു.
എവിടെ സുധീർ അവിടെ നിന്നല്ലേ
പിന്നെ കൊള്ളാം.
സെറ്റ് കറിയാണ്.
അതെന്തുവാ അതെന്തുവാ സുധിയുടെ?
ഇവിടെ അവിടെ കൊണ്ടുപോയിട്ടില്ലല്ലേ?
സുധിയുടെ ഷാപ്പിലെ നല്ല സൂപ്പർ കൊഞ്ച് കറി കിട്ടും.
ആ
ഭയങ്കര വൈബ്, അവിടെ കിട്ടാത്ത ഐറ്റം ഒന്നുമില്ല.
ആണോ?
നല്ല രസമാണ് കേട്ടോ, നല്ല ആംബിയൻസാ.
ഞണ്ട് കപ്പ നമ്മളെ താറാവ് റോസ്റ്റ് അമ്മ പറഞ്ഞപ്പോ തന്നെ വായിൽ വെള്ളം വന്നു.
ഉം ആ തൊട്ടടുത്തല്ലേ, ഇവിടെ വലിയ ദൂരമൊന്നുമില്ല.
ഇവിടെ അടുത്തെങ്ങാണോ പപ്പ?
അടുത്തൊന്നുമല്ല, ഇരുപത്തഞ്ച് കിലോമീറ്റർ വേണം.
ഓ പിന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ വലിയ ദൂരമാണോ? നല്ലത്,
അല്ല പക്ഷെ പോയാ സെറ്റാണ്, റിച്ചാണ്.
ആ കൊണ്ടുപോവോ?
ഭയങ്കര ആംബിയൻസാ മോളെ. ആ
ആണോ പപ്പ? നമുക്കെന്നാ എന്നെ കൊണ്ടുപോവോ?
നമുക്കൊരു കാര്യം ചെയ്തുതരാം, നമുക്ക് ഉച്ചയ്ക്ക് ഷാപ്പിൽ പോയി കഴിച്ചാലോ?
ആ കൊണ്ട് പക്ഷെ ഇവിടെ കൊണ്ടുപോണ്ട, ചുമ്മാ ഒരു രസത്തിന്.
അതെന്താ പോ മനുഷ്യ, പപ്പ എന്നെ കൊണ്ടുപോ.
അപ്പൊ നമുക്ക് എല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ഷാപ്പിൽ പോയി കഴിക്കാം.
ആ
അതാ അല്ല, ഏതായാലും നമ്മൾ ഉണ്ടാക്കണം. ഇനി നമ്മളെ കൊണ്ട് വയ്യ.
അതാ അതാ അതെ, ഓരോരുത്തർക്കൊരു വെറൈറ്റി ആവും.
ഏ പിന്നെ വൃത്തിയാക്കണം. ഏത്
പിന്നെ
അയ്യേ, ഷാപ്പിലെ ഞാനെങ്ങുമില്ല.
അതെന്ത് നീ ഇല്ലാത്തത്?
അയ്യ മോശല്ലേ?
എന്ത് മോശം?
എൻ്റെ അമ്മ പണ്ട് മമ്മി പറഞ്ഞ അവിടെ മറ്റേ ഷാപ്പിൽ ബെഞ്ചിൻ്റെ മണ്ടേ കയറി കഴിക്കുന്ന ആൾക്കാർ അങ്ങനെയൊന്നുമല്ല. നല്ല പ്രൈവസി കൊണ്ട് സെപ്പറേറ്റ് ഹട്ടാണ് അവിടെ.
അതെ, ഇപ്പൊ ഷാപ്പിൽ എല്ലാ ഫാമിലികളും വന്ന് ഫുഡൊക്കെ കഴിക്കാറുണ്ട്. നല്ല സൂപ്പർ ആംബിയൻസ്.
അതല്ലേ?
മാത്രമല്ല ഇവിടെ നല്ല ഫുഡ്, പിന്നെ നല്ല ആംബിയൻസ്. വയലിന്റെ കരയിലാണ് ഷാപ്പ്. പ്രത്യേക ഹട്ടുകളൊക്കെ ഉണ്ട്, ഭയങ്കര സെറ്റപ്പാ.
എന്നാലും
അല്ല പപ്പ, കള്ളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് പോവണ്ട.
ശ്ശേ, മോളെ കള്ളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഫിറ്റാവുന്ന ലോക്കൽ കള്ളൊന്നുമല്ല. നല്ല കരിക്കും വെള്ളം പോലെ ശുദ്ധമായ കള്ള്. അതിങ്ങനെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ആ വരമ്പിലിരുന്ന് അതിന്റെ കാറ്റൊക്കെ കൊണ്ട് ആ പൊളി പൊളി.
ആ ഇറങ്ങാം ഇറങ്ങാം.
ശരി ശരി, നമുക്കിത് പോവാം.
ഏ
അപ്പൊ നമുക്ക് ഇന്ന് എല്ലാവരും കൂടെ പൊളിക്കാം.
ആ
കള്ള് വേണ്ട, ഭക്ഷണം മാത്രമാണെങ്കിൽ ഞാനും വരാം.
കള്ള് പ്രശ്നമാണോ?
ഉം.
ആ എടാ എന്നാ കള്ളില്ല, കള്ള് ക്യാൻസൽ കേട്ടാ, കള്ള് ക്യാൻസൽ. ഏ അല്ല കള്ള് ക്യാൻസൽ ചെയ്ത് കള്ള് വേണ്ട.
ഏ
ആ കേട്ടാ, നമുക്ക് മറ്റേ മറ്റേ ആ
ഓ
എന്ത്?
അല്ല നമുക്ക് പോകുന്ന വഴി നമ്മ ഈ ബൈപ്പാസ് വഴി ഇങ്ങനെ കറങ്ങി അങ്ങ് പോവാം. എന്താ
ആ
അതെ.
അതല്ലേ?
കഴിക്കുന്നോ?
ആ അതാ വഴി പറഞ്ഞതാ.
മതിയാ?
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ആ വണ്ടി കഴിയിട്.
ആ ഏ അങ്ങനെ ഇവിടെ ആ പരിപാടി ഇല്ല.
വണ്ടി ആ
പണിയുണ്ടെങ്കിൽ ഒരുമിച്ച് ചെയ്യാം. അങ്ങനെ എൻ്റെ തലയെ വെച്ചിട്ട് വണ്ടി കഴുകി.
അല്ല നമ്മൾ ഒരുമിച്ചല്ലേ പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് വണ്ടിയൊക്കെ കഴുകി ഒരു പ്ലഷർ ട്രിപ്പ് ആവും. എടാ വല്ലപ്പോഴും അല്ലടാ മോനെ ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ ചില്ലാൻ പറ്റുള്ളൂ.
ആ പക്ഷെ പെട്ടെന്ന് വണ്ടി കഴുകണത് അങ്ങനെ വല്ലപ്പോഴും അല്ല.
അതെ,
ആ
ചെന്ന് ഹെൽപ്പ് ചെയ്യ എന്റെ പൊന്നു ടോമേ.
നീ അങ്ങ് ഹെൽപ്പ് ചെയ്.
എടേ നീ കരയണ്ട, ഞാനും കൂടെ വരാം.
ആ
ആ പിന്നെന്താ, നമുക്ക് എല്ലാവരും കൂടെ പോയി
നമുക്ക് എല്ലാവർക്കും കൂടെ വണ്ടി ചേർന്ന് കഴിഞ്ഞാ പോരെ?
അതെ.
കഴുകാം. അതാ എന്താ? ആ
ആ ഓക്കെ.
മമ്മി സമയം നോക്കിയേ, ഇവര് രണ്ടിടത്ത് എവിടെ പോയി കിടക്കുവോ?
എത്രയായി?
എത്ര സമയം ഒരുങ്ങാൻ കയറിയിട്ട്?
അതെ, നമ്മളോട് ഒരുങ്ങാൻ പറഞ്ഞിട്ട് ഇവര് എവിടെ പോയി കിടക്കുവാണിത്?
ടോമേ ഒന്ന് ഇറങ്ങി വരുന്നുണ്ടോ?
എന്റെ മനുഷ്യ ഒന്ന് വാങ്ങിട്. സമയം പോണ കണ്ടില്ലേ?
ടോം
എടേ
പിന്നെ
വാ.
എന്റെ കർത്താവേ, ഇതെന്ത് വേഷം?
എന്ത്
എന്തോ ഈ വേഷത്തിന് കുഴപ്പം? അടേ അതാണ്, ഇതാണ് തനി മലയാളി ഡ്രസ്സ് എന്ന് പറയുന്നത്.
മലയാളി പൊളിയല്ലേടാ?
പിന്നല്ലേ?
ഏ
അല്ല ഈ ഷാപ്പിൽ ജീൻസും പാൻസും അങ്ങ് മുണ്ടും ഒന്നും കൊടുത്തോണ്ടാ ശരിയാവില്ല.
അത് അങ്ങനെ വല്ല രീതിയുണ്ടാ?
ഏ
ഇങ്ങനെ പോണെന്ന് വല്ല രീതിയുണ്ടാ?
അതാണ് ഇതിന്റെ യൂണിഫോം.
പിന്നല്ലാതെ തന്നെ. നീ അവിടെ എല്ലാം വിളിച്ച് പറഞ്ഞിട്ടില്ലേ?
പിന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ Table set.
സെറ്റല്ലേ? ആ എന്നാ പോവാം.
എന്നാ പോവാ.
ആ ആ പിന്നെ അല്ല.
എന്റെ കർത്താവ്, ഇവന്മാരെയൊക്കെ കൊണ്ട് ഒരു വശത്ത് പോണെങ്ങനെയടി?